നിങ്ങളിൽ ആർക്കാണ് ഇത്ര നല്ല പിടിവാളുള്ളത്? കർണാടക ഉദ്യോഗസ്ഥന്റെ ചോദ്യം ഇതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി വിളിക്കുന്നു, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വിളിക്കുന്നു, കേരളത്തിലെ MP-മാര്, MLA-മാര്, കേരളത്തിലെ ജില്ലാ കലക്ടർമാര്, ഡൽഹിയിൽ നിന്ന് നേതാക്കളടക്കം വിളിക്കുന്നു, കേരളത്തിലെ നിരവധി വാർത്താ റിപ്പോർട്ടർമാർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നു. ആർക്കാണ് ഇത്തരത്തിലുള്ള പിടിവാളുള്ളത്? ലോറി ഡ്രൈവർക്കാണോ അതോ മണ്ണിനടിയിൽ കിടക്കുന്ന സുഹൃത്തിനാണോ ഇത്ര കൂടുതൽ പിടിവാളുള്ളത്? ചോദ്യം ഒരു മലയാളിയോടായിരുന്നു. മലയാളിയുടെ മറുപടി ഇങ്ങനെയാണ്: സാറേ, ആ മണ്ണിനടിയിൽ കിടക്കുന്നത് ഒരു മലയാളിയാണ്. അതാണ് മലയാളികൾ. ഇത് കേരളത്തിലായിരുന്നു എങ്കിൽ മണിക്കൂറുകളെ കൊണ്ട് ഈ ലോറിയടക്കം അവൻ പുറത്തു വരുമായിരുന്നു. മലയാളിൻ്റെ മറുപടിയാണ്. അതെ, കേരളത്തിൽ ഒരുപാട് പ്രളയങ്ങൾ, ഒരുപാട് ദുരന്തങ്ങൾ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒറ്റ ഫോൺ കോൾ കൊണ്ട് ജാതി മത ഭേദമന്യേ ഒന്നും നോക്കാതെ ഒറ്റക്കെട്ടായി എല്ലാ മലയാളികളും ഒത്തൊരുമിച്ച് ഒരുപാട് രക്ഷാപ്രവർത്തനത്തിൽ പേര് കേട്ടവരാണ് കേരളത്തിലെ മലയാളികളെ. ഒന്നുമല്ല, ഈ കൊറോണ കാലത്ത് നമ്മളെ മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് എയർപോർട്ട് എന്നറിയപ്പെടുന്ന എയർപോർട്ടിൽ രാത്രി 9:30 മണിക്ക് കനത്ത മഴയിൽ വിമാനം പറന്നു വന്ന വിമാനം 3 കഷ്ണമായി ചിന്നിച്ചെറിയപ്പോൾ ഒന്നും നോക്കാതെ, കൊറോണ പോലും വകവെക്കാതെ, കൊറോണ പോലും പേടിക്കാതെ, അത് പകരുമോ എന്ന പേടി പോലും പേടിക്കാതെ ഒറ്റക്കെട്ടായി വിമാനങ്ങൾക്കുള്ളിൽ പോയി രക്ഷാപ്രവർത്തനം നടത്തി മണിക്കൂറുകളെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചവരാണ് മലയാളികൾ. ഒരുപാട് ഒരുപാട് കടലിൽ പോയി കുടുങ്ങിയവരെ മണിക്കൂറുകളെ കൊണ്ട് പോയി രക്ഷിച്ച പേരാണ് മലയാളികൾ. അതേമാതിരി വലിയ വലിയ ദുരന്തങ്ങൾ ഫയർ പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ വരുന്നതിന് മുന്നേ 99% ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ച ചരിത്ര നേട്ടമുള്ളവരാണ് മലയാളികളെ. ഇന്നിപ്പോൾ കർണാടകയിലെ നല്ലവരായ ജനങ്ങൾ പറയാൻ വേണ്ടി തുടങ്ങി, ഈ സമയത്ത് കുറച്ച് മലയാളികൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു സുഹൃത്ത് ഇന്ന് കേരളത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഗതിയിൽ പെട്ടത് എങ്കിൽ മണിക്കൂറുകളെ കൊണ്ട് ആ സ്നേഹിതൻ പുറത്തു വരുമായിരുന്നു. ഇത് വെറും 3 ചെറിയ ഇറ്റാച്ചികളെ കൊണ്ട്, 3 ചെറിയ ലോറികളെ കൊണ്ട് മണ്ണ് മാന്തി അവർ അവരുടെ ഗതാഗതം തടസ്സം നീക്കാൻ എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ടിറങ്ങിയപ്പോൾ മലയാളികൾ ഒന്നടക്കം സോഷ്യൽ മീഡിയയിലൂടെ മുന്നോട്ടിറങ്ങി വലിയ വലിയ JCBകളും ഒരുപാട് വണ്ടികളും മണിക്കൂറുകളിൽ ടൺ കണക്കിന് മണ്ണുകൾ മാറി മാറി വന്നുകൊണ്ട് ഇന്നിപ്പോൾ നല്ലൊരു തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഒന്നുമല്ല, മലയാളികൾക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ആ സ്നേഹിതനെ കണ്ടെത്തണമെന്ന്. എന്തായാലും ആ സ്നേഹിതനെ കണ്ടെത്തി അവൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ.